ഈ ഇലക്ഷൻ കമ്മീഷന്റെ നിയമത്തിന് വിരുദ്ധമായിട്ടാണ് പ്രവർത്തിച്ചിട്ടുള്ളതെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ പറയണം ഉദ്യോഗസ്ഥന്മാർ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. അതല്ല, ഇലക്ഷൻ കമ്മീഷൻ അറിവോട് കൂടിയിട്ടാണ് നടന്നിട്ടുള്ളതെങ്കിൽ ആ സത്യം പറയാൻ ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാവണം. ഇങ്ങനെ ഇലക്ഷൻ കമ്മീഷൻ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ മറ്റ് പരാതി പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്കാരും നേതാക്കന്മാരും ഉദ്യോഗ ആളുകളും നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ച് നമ്മളെ ഭീഷണിപ്പെടുത്തുകയും നമുക്ക് നോട്ടീസ് അയക്കുകയും ചെയ്യുന്ന ഇലക്ഷൻ കമ്മീഷൻ ഇപ്പൊ പവൻ ഖേരയ്ക്കെതിരെ നോട്ടീസ് അയച്ച ഇലക്ഷൻ കമ്മീഷൻ എന്തുകൊണ്ടാണ് BJP നേതാക്കന്മാർക്കെതിരെ ഇതുവരെ നോട്ടീസ് അയക്കാത്തത്? ഇലക്ഷൻ കമ്മീഷന് മുമ്പിൽ ഞാൻ കൊടുത്ത പരാതി അദ്ദേഹത്തിന് മുമ്പിൽ ഇരിക്കുകയാണ്. ആ പരാതി അനുസരിച്ച് ഇതുവരെ നോട്ടീസ് കൊടുത്തിട്ടില്ല. ഇലക്ഷൻ കമ്മീഷൻ പല കാര്യങ്ങൾക്കും മറുപടി പറഞ്ഞിരിക്കുന്നത് രേഖാമൂലം പരാതി കിട്ടിയിട്ടല്ല, പത്രദ്വാര നൽകിയിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾക്ക് അദ്ദേഹം മറുപടി നൽകിയിട്ടുണ്ട്, നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഇത് പല പത്രങ്ങളിൽ പല രൂപേണ വന്നിട്ടും എന്തുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷൻ ഇരട്ടത്താപ്പ് എടുക്കുന്നത്? ഇലക്ഷൻ കമ്മീഷൻ സുതാര്യമായി പ്രവർത്തിക്കേണ്ട ഇലക്ഷൻ കമ്മീഷൻ ചെയ്യാതെ ഇരട്ടത്താപ്പ് നയം സ്വീകരിക്കുന്നത് ദുരൂഹമായി നിലനിൽക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും കർക്കശമായി ഞങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു കാര്യം, 2024 ലോക്സഭാ ഇലക്ഷനിൽ തൃശ്ശൂർ ലോക്സഭാ ഇലക്ഷന്റെ അന്തിമ വോട്ടർ പട്ടിക തയ്യാറാക്കിയിട്ടുള്ളത് ചട്ടപ്രകാരമല്ല. അതിനകത്ത് ഇരട്ട വോട്ടുകൾ അടക്കമുള്ള കൃത്രിമത്വം നടന്നിരിക്കുന്നു. അത് നടന്നതിന് പിന്നിൽ കൃത്യമായ ആസൂത്രണമുണ്ട്. RSS നേതാക്കന്മാരുടെയും BJP നേതാക്കന്മാരുടെയും അതിനുശേഷം നടന്ന പ്രസ്താവനകൾ കൂട്ടി വായിച്ചാൽ ഞങ്ങൾ കാശ്മീരിൽ നിന്ന് വേണമെങ്കിൽ വോട്ടർമാരെ കൊണ്ടുവന്ന് ചേർക്കും, നിങ്ങൾക്കൊരു ചുക്കും ചെയ്യാൻ പറ്റില്ല എന്ന് BJP നേതാക്കന്മാർ യാതൊരു ഭയവും കൂടാതെ പറയുന്നതിന് കാരണം അവർക്ക് പിന്നിൽ നിന്നും ഉന്നതമായ സപ്പോർട്ട് കിട്ടുന്നു എന്നുള്ളതുകൊണ്ടാണ്. ആ സപ്പോർട്ട് ഇലക്ഷൻ കമ്മീഷന് സപ്പോർട്ടാണോ എന്ന സംശയം ദൂരീകരിക്കേണ്ടത് ഇലക്ഷൻ കമ്മീഷനാണ്. അപ്പൊ BJP നേതാക്കന്മാർ ഞങ്ങൾ നിയമം ലംഘിക്കും എന്ന് പറഞ്ഞ് പരസ്യമായി പ്രസ്താവന നടത്തിയ BJP നേതാക്കന്മാർക്കെതിരായി ഇലക്ഷൻ കമ്മീഷൻ കർക്കശമായ നിയമ നടപടി സ്വീകരിക്കണം എന്ന് നിങ്ങൾ ആവശ്യപ്പെടുക. ഇരട്ട വോട്ട് ആര് ഇരട്ട വോട്ട് കൈവശം വെച്ച്, പ്രത്യേകിച്ച് ഉന്നത ഉദ്യോഗസ്ഥന്മാർ, ജില്ലാ കളക്ടറായിരുന്ന ആളുകളടക്കമുള്ള, ഇപ്പോൾ കൃഷ്ണതേജയ്ക്ക് എങ്ങനെയാണ് രണ്ട് വോട്ട് വരുന്നത്? ഞങ്ങൾ അത്ഭുതപ്പെടുത്തിയൊരു കാര്യമാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നോക്കേണ്ട ആൾ തന്നെ രണ്ട് വോട്ട് കൈവശം വെച്ചിരുന്നാൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ ഇവിടെ വോട്ട് ചേർക്കുമ്പോൾ അദ്ദേഹം എന്ത് ചെയ്യണം? ആ എപ്പിക് കാർഡ് നമ്പർ തന്നെ ഇവിടെ വോട്ട് ചേർക്കും, തെറ്റൊന്നുമില്ല. ഇപ്പം ഞങ്ങൾ നോക്കുമ്പോൾ വേറെ ഇവിടുത്തെ എപ്പിക് കാർഡിൽ ഇവിടുത്തെ നമ്പർ വോട്ട് കിടക്കുകയാണ്. ഇവിടെ ലോക്സഭയിൽ വോട്ട് ഇപ്പോഴും കിടക്കുന്നുണ്ട്, അത് മാറ്റിയിട്ടില്ല.